Wayanad ടിൽ മലയും കുന്നും കാടും തേയിലത്തോട്ടവും മാത്രമല്ല നമുക്ക് കാണാനുള്ളത്, പച്ചക്കടൽ പോലെ നെൽപ്പാടവും നമുക്ക് കാണാനുണ്ട്. Wayanad ടിൽ കബനി നദിക്കരയിൽ കാടിന് നടുവിൽ Chekadi എന്ന് പറയുന്നൊരു ഗ്രാമമുണ്ട്. കാട്ടിലൂടെ വേണം ഇങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട്.
അപ്പോൾ വിട്ടാലോ? Welcome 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 back to my channel.
ഈ വരുന്ന ബസ്സാണ് രണധീർ. ഇതിനകത്താണ് നമ്മളിന്ന് പോകുന്നത്. നമ്മളിപ്പം Wayanad ടിലെ തിരുനെല്ലിയിലാണ്. കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് നമ്മൾ ഇതേ ബസ്സിനകത്തൊരു യാത്ര പോയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു യാത്രയ്ക്കൊരു പ്രത്യേകതയുണ്ട്. എല്ലാ ദിവസവും പത്തനംതിട്ടയിൽ നിന്നും തിരുനെല്ലിയിലേക്ക് വരുന്നൊരു K S R T C ബസ്സിനകത്താണ് നമ്മളിങ്ങോട്ട് വന്നിട്ടുള്ളത്. ആ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതിനകത്തെ തിരുനെല്ലിക്കടുത്ത നെട്ടറ എന്ന് പറയുന്നൊരു ഗ്രാമം കാണിച്ചിട്ടുണ്ട്. നല്ല സുന്ദരമായിട്ടുള്ളൊരു ഗ്രാമമാണ്. ഇവിടെ വരുന്ന സമയത്ത് നിങ്ങൾ എന്തായാലും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലം കൂടിയാണ്. അങ്ങനെ രാവിലെ എട്ട് നാൽപ്പത്തഞ്ചായ സമയത്ത് നമ്മളെ ബസ് ഇതാ എടുത്തിട്ടുണ്ട്. ഈ ഒരു ബസ് കുറച്ച് ചുറ്റി വളഞ്ഞിട്ടാണ് പോകുന്നത്. ഉൾഗ്രാമങ്ങളിലൂടെയും അതോടൊപ്പം കാടിനുള്ളിലൂടെയുമൊക്കെയാണ് ഈ ഒരു ബസ് പോകുന്നത്. തിരുനെല്ലിയിൽ നിന്നും സർവാണിയും പിന്നെ പനവല്ലിയിൽ പോയിട്ടാണ് കാട്ടിക്കുളത്തേക്ക് പോവുക. കാട്ടിക്കുളത്ത് നിന്നും കാടിനുള്ളിലൂടെ ബാവലി, അവിടെ നിന്നും Chekadi, ചേകാടിയിൽ നിന്നും വാടാനക്കവല വഴിയാണ് പുൽപ്പള്ളിയിലേക്ക് ഈ ഒരു ബസ് പോകുന്നത്. Wayanad ടിൽ ഇതേപോലത്തെ ഒരുപാട് റൂട്ടുകളുണ്ട്. നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ചിലപ്പോൾ മൃഗങ്ങളെയൊക്കെ കാണാനും പറ്റും. നമ്മളിപ്പം പോകുന്ന ഈ ഒരു റൂട്ടിൽ നമ്മുടെ പ്രൈവറ്റ് വണ്ടി എടുത്തോണ്ടും വരാം. Wayanad ടിൽ വരുന്ന സമയത്ത് വ്യത്യസ്തമായിട്ടുള്ളൊരു റൂട്ടിലൂടെ നിങ്ങൾക്ക് യാത്ര ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഈ ഒരു റൂട്ട് സെലക്ട് ചെയ്യുന്നതാണ് നല്ലത്. ഒരുപാട് കാഴ്ചകളുണ്ട് മുൻപോട്ട് നമുക്ക് കാണാൻ. അങ്ങനെ കുറച്ചു ദൂരം മുൻപോട്ട് വന്ന് നമ്മളിപ്പം പനവല്ലി എന്ന് പറയുന്ന ഗ്രാമത്തിലേക്കാണ് പോകുന്നത്. ഇവിടേക്ക് ഒരുപാട് ബസ്സുകളൊന്നും വരുന്നില്ല. ഈ ഒരു ബസ് ഇവിടെ വന്നുകൊണ്ടാണ് തിരിച്ചു പോവുക. ഇതിലെ പോകുന്ന സമയത്ത് രണ്ട് ഭാഗത്തും കാപ്പിത്തോട്ടങ്ങളാണ്. ഇതിനു മുൻപ് നമ്മൾ വന്ന സമയത്തെ ഇവിടെയെല്ലാം കാപ്പി പൂത്തു നിൽക്കുന്ന സമയമായിരുന്നു. ആ ഒരു സമയത്ത് ഇവിടെ മൊത്തം കാപ്പിപ്പൂക്കളുടെ ഒരു സ്മെല്ലായിരിക്കും. Wayanad ടിൽ ഏതോ റൂട്ടിൽ പോയാലും വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകൾ മാത്രമാണ് നമുക്ക് കാണാനുണ്ടാവുക. നമ്മളിതാ കാട്ടിക്കുളത്തെത്തി.
അങ്ങനെ kattikulam ത്ത് നിന്നും പോവാണ്. ഇവിടുന്ന് ലെഫ്റ്റിലേക്ക് പോയാലും തിരുനെല്ലി ക്ഷേത്രത്തിനടുത്തേക്ക് തന്നെയാണ് എത്തുക. രാത്രിയിൽ ബാംഗ്ലൂരിലേക്കും മൈസൂരിലേക്കൊക്കെ പോകുന്ന ബസ്സുകളില്ലേ, അത് ഈ ഒരു റൂട്ടിലാണ് പോകുന്നത്. നമ്മളിപ്പം പോകുന്നത് ബാവലി ചെക്ക് പോസ്റ്റിനടുത്തേക്കാണ്. അതായത് കർണാടക ബോർഡറായിട്ടുള്ള ബാവലിയിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത്. ശരിക്കും ഈ ഒരു സമയത്താണ് കാടിനുള്ളിലൂടെയൊക്കെ നമ്മൾ യാത്ര ചെയ്യേണ്ടത്. ഇത് കണ്ടോ, ഇതേപോലെ പച്ച മൂടിക്കിടക്കും കാട്. അങ്ങനെ കാടിനുള്ളിലൂടെയൊക്കെ യാത്ര ചെയ്ത് നമ്മളിതാ ബാവലിയിലേക്ക് എത്തുകയാണ്. ഇവിടെ ഈ ഒരു ബാവലി അങ്ങാടിയിൽ ഒരു ആൽമരണ്ട്. ഈ കാണുന്ന പാലം കടന്നാൽ നമ്മൾ കർണാടകയിലെത്തും. ബാവലിയിൽ പോയിട്ട് ഇനി നമ്മളിതാ ഇതിലെ ചേകാടിയിലേക്കാണ് പോവുക. ഇതിലെ കുറച്ച് മുൻപോട്ട് വരുമ്പോഴേക്കും ആ ഒരു മരത്തിൻ്റെ മുകളിൽ കണ്ടോ, അതാണ് ഏറുമാടം. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഇതേപോലത്തെ കാഴ്ചകളും നെൽപ്പാടങ്ങളും ഒക്കെയാണ് നമുക്ക് കാണാനുള്ളത്. Wayanad ടിൽ കാടിന് നടുവിലുള്ള ഒരു വനഗ്രാമമാണ് Chekadi. അതായത് മൂന്ന് ഭാഗത്തും കാടാണ്, ഒരു ഭാഗത്ത് കബനി നദിയും. അങ്ങനെ മുൻപോട്ട് വന്ന് നമ്മളിപ്പം Chekadi പാലത്തുമ്മലാണ്. ഈ ഒരു പാലം കടന്ന് മുൻപോട്ടെത്തിയാൽ നമുക്കൊരു കാഴ്ച കാണാനുണ്ട്. ഇവിടുന്ന് അങ്ങോട്ടേ ഇതേപോലെ തന്നെയാ. ഇവിടുന്ന് അങ്ങോട്ടാണ് ശരിക്കും കാഴ്ചകൾ തുടങ്ങുന്നത്. ഇതേപോലെ നെൽപ്പാട. നമ്മളെന്തായാലും ഈ ഒരു ചേകാടിയിൽ ഇറങ്ങും. എന്നിട്ടേ ഇവിടുത്തെ കുറച്ച് കാഴ്ചകൾ നമുക്ക് കാണാനുണ്ട്. അതിനുശേഷം മാത്രമാണ് നമ്മൾ തിരിച്ചു പോവുക. ഈ ഒരു ചേകാടിയിലേക്കിപ്പം ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. നമ്മളെന്തായാലും ഇവിടെ ഇറങ്ങി. നമ്മൾ വന്നിട്ടുള്ള ബസ് നേരെ പോകുന്നത് പുൽപ്പള്ളിയിലേക്കാണ്. ആ ബസ് പോകുന്ന റൂട്ടും അടിപൊളി റൂട്ടാണ്. നമ്മൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ചു പോകുന്നത് അതേ റൂട്ടിലാണ്, അതും കാടിനുള്ളിലൂടെ തന്നെയാണ്. ആ ഒരു സമയത്ത് നമുക്ക് ആനയെയൊക്കെ കാണാൻ പറ്റിയിട്ടുണ്ട്. എന്തായാലും ഇനി നമ്മളെ ചേകാടിയുടെ ഭംഗി കാണാൻ പോവാണ്. നമ്മൾ ഉൾഗ്രാമങ്ങളിലേക്കൊക്കെ പോകുന്ന സമയത്തെ ഇതേപോലത്തെ കാഴ്ചകളാണ് കാണാനുണ്ടാവുക. ഇതെല്ലാം കാണാൻ വേണ്ടിയിട്ടാണ് ഇതേപോലത്തെ ഗ്രാമങ്ങളിലേക്ക് നമ്മളൊക്കെ പോവാറുള്ളതും.
ആ ഒരമ്മ ഈ ഒരു രണ്ട് പശുക്കളെ മേയ്ക്കാൻ വേണ്ടിയിട്ടേ നല്ല പോലെ കഷ്ടപ്പെടുന്നുണ്ട്. എന്തായാലും അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചു വലിച്ച് ഇവരെ രണ്ടു പേരെ മേച്ച് കൊണ്ട് നടക്കുക എന്ന് പറഞ്ഞാലേ ചില്ലറ പാടൊന്നുമല്ല. എന്തായാലും ഒരുപാട് സമയം ഞാൻ ഇവരെ കൂടെയൊക്കെ നടന്ന് ഇവിടെ വരുന്ന സമയത്തെ ഇവിടെ ഏറ്റവും ഭംഗിയുള്ളൊരു സ്ഥലമാണ് നമ്മളിപ്പം നിൽക്കുന്നത്. ഈ ഒരു റോഡിൻ്റെ രണ്ട് ഭാഗത്തും നെൽപ്പാടമാണ്. മൊത്തമായിട്ട് പച്ച മൂടി പച്ച പുതച്ച് കിടക്കുന്ന നെൽപ്പാടം. എൺപത് ശതമാനത്തിൽ കൂടുതൽ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് താമസിക്കുന്നത്. ഇവിടെ ഗന്ധകശാല അരിയാണ് ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത്. ഇവിടുത്തെ ഒരു പ്രധാന പ്രശ്നം എന്താന്ന് വെച്ചാൽ ഈ ഒരു Chekadi കാടിനാൽ ചുറ്റപ്പെട്ട ഗ്രാമമാണ്. മൂന്ന് ഭാഗത്തും കാടാണ്. ഇവിടെ കൃഷിയൊക്കെ വിളവെടുക്കാനാവുന്ന സമയത്തെ കാടിനുള്ളിൽ നിന്നും ആനയും മറ്റു മൃഗങ്ങളും ഒക്കെ ഈ ഒരു പാടത്തേക്ക് വരും. വരുന്ന മൃഗങ്ങളെ ഓടിക്കാൻ വേണ്ടിയിട്ട് രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ എല്ലാ സമയവും ഇവിടുത്തുകാരെ ഈ ഒരു പാടത്തിന് ചുറ്റുവട്ടത്തും ഉണ്ടാവും. അതുകൊണ്ടാണ് നമ്മളൊരു ഏറുമാടം കണ്ടില്ലേ നേരത്തെ, അതേപോലത്തെ ഏറുമാടങ്ങളിലാണ് കാവലിരിക്കുക രാത്രിയിലൊക്കെ മൃഗങ്ങൾ വന്നാൽ ഓടിക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ കൃഷി ഇറക്കിയാലേ ഇവിടുത്തുകാർക്ക് ഉറക്കമില്ല എന്ന് വേണമെങ്കിൽ പറയാം. നടന്നെത്തുന്നത് Chekadi പാലത്തിലേക്കാണ്. ഈ ഒരു പാലത്തിൻ്റെ താഴെ ഭാഗത്തെ നല്ല ഭംഗിയായിട്ട് കാഴ്ചകൾ കാണാനുണ്ട്. എന്തായാലും കലങ്ങി മറഞ്ഞിട്ടാണിപ്പം കബനി നദി ഒഴുകുന്നത്. പാലത്തിൻ്റെ മുകളിൽ നിന്നും താഴോട്ട് നോക്കുന്ന സമയത്തെ ഇതേപോലെ ചൂണ്ടയിടുന്ന ആളുകളൊക്കെ ഇങ്ങനെ കാണാം. ഇവരെ ഏതൊരു സമയത്തും ഇവിടെ തന്നെയാണ് ഉണ്ടാവുക. ഇപ്പം ശരിക്കും നല്ല വെയിലാണ്, നല്ല ചൂടുണ്ട്. ഈ ഒരു സമയത്തും ഇതേപോലെ ചൂണ്ടയിട്ട് ഇവരിങ്ങനെ ഇരിക്കുകയാണ്. ശരിക്കും ചൂണ്ടയിട്ട് മീൻ പിടിക്കുക എന്ന് പറഞ്ഞാലേ നല്ല ക്ഷമ വേണ്ട കാര്യമാണ്. ഒരുപാട് സമയം ഇരിക്കണം, പിന്നെ ഭാഗ്യവും കൂടെ വേണം കേട്ടോ. ഈ ഒരു കബനി നദിയുടെ നടുവിലെ ഈ ഒരു മരം ഇങ്ങനെ തലയുയർത്തി നിൽക്കുന്നുണ്ട്. അത് കാണാനൊരു ഭംഗിയുണ്ട്. അതിൻ്റെ ചുറ്റുവട്ടത്തൊക്കെ മരങ്ങളുണ്ട്. കുറച്ച് സമയം അവരോടൊക്കെ സംസാരിച്ചിട്ടേ നമ്മൾ ഇനി പോകുന്നത് ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു സ്ഥലത്തേക്കാണ്, സുഖുവേട്ടൻ്റെ ചായക്കടയിലേക്ക്. ഇവിടെ വരുന്ന എല്ലാ ആളുകളും പോകുന്നൊരു ചായക്കടയാണിത്. എന്തായാലും നമുക്കും ഒന്ന് പോയി നോക്കാം. ഇതിലെ നടക്കുന്ന സമയത്ത് കണ്ടിട്ടുള്ളൊരു കാഴ്ചയാണിത്. ഒരേപോലെ നിൽക്കുന്ന കുറച്ച് വീടുകൾ. ഇവിടുത്തെ ആളുകൾ താമസിക്കുന്ന വീടുകളാണ് ഇതെല്ലാം. കാണുന്ന സമയത്തൊരു ഭംഗി തോന്നി.
ഈ ഒരു സമയത്ത് Chekadi വേറെ ലെവലാണ്, മൊത്തമായിട്ട് പച്ച പുതച്ച് കിടക്കുകയാണ്. എന്തായാലും നേരത്തെ കുറച്ച് മീൻ പിടിക്കുന്ന ആളുകളൊക്കെ കണ്ടില്ലേ, അവരോടൊക്കെ കുറച്ച് സംസാരിച്ച് പിന്നെ കുറച്ച് സമയമൊക്കെ അവിടെ നോക്കി നിന്ന് അങ്ങനെയാണ് ഇപ്പോൾ ഇങ്ങോട്ട് വരുന്നത്. നമ്മൾ വന്നിട്ടുള്ളത് Chekadi പാലത്തിൻ്റെ അടുത്ത് നിന്നാണ്. നമ്മുടെ മുൻപിൽ നിന്നും ഒരുപാട് പശുക്കൾ ഇങ്ങനെ വരുന്നുണ്ട്. പശുവും കാളയും ഒക്കെ ഉണ്ടെന്നാണ് തോന്നുന്നത്. എല്ലാം കൂടെ എന്നെ കുത്തി മറക്കില്ലായിരിക്കും. എന്തായാലും ഭംഗിയുള്ളൊരു കാഴ്ച ഇതാ മുന്നിലുണ്ട് കേട്ടോ, കാണിച്ചു തരാം.
ചിലപ്പം പണി കിട്ടും എന്നാണ് തോന്നുന്നത്. മിക്കവാറും ഈ ഒരു വയലിലേക്ക് ഞാൻ എടുത്ത് ചാടേണ്ടി വരും.
വയലല്ലേ? ആ ആ എന്നിട്ട് അവിടെ നിൽക്കുമോ നിങ്ങൾ?
എന്തായാലും പണി കിട്ടിയെന്ന് വിചാരിച്ചെങ്കിലും ഒരു കുഴപ്പവും ഉണ്ടായിട്ടില്ല. നല്ല അനുസരണയോട് കൂടിയിട്ട് അവർ റോഡിന് നടന്നു പോയിട്ടുണ്ട്.
ആ ആ ഹാ ഹാ ഇവിടെ എന്തെങ്കിലും മൃഗങ്ങളൊക്കെ വരുമോ? പകല് വരില്ല അല്ലേ? ആ, അവിടെ ഒരു പുല്ലുകൊണ്ട് മേഞ്ഞൊരു ഷെഡ് കാണുന്നുണ്ടോ? അതാണ് സുഖുവേട്ടൻ്റെ ചായക്കട. അങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്. ഈ ഒരു ഭംഗി കാണുമ്പോൾ നിങ്ങൾക്ക് ഇവിടേക്ക് വരണം എന്ന് തോന്നില്ലേ? അത് തന്നെയാണ് ഇവിടേക്ക് എല്ലാ ആളുകളെയും ആകർഷിക്കുന്നത്. നമ്മളിപ്പം നടക്കുന്നതിൻ്റെ ഒരു ഭാഗത്ത് കാടാണ്. ഇതാ ഇവിടുന്ന് മുകളിലേക്ക് കാടാണ്. ഈ ഒരു ബോർഡ് കണ്ടോ? ഇവിടെ രാത്രി വൈകുന്നേര സമയമായാലേ ആനകൾ ഇങ്ങനെ ഇറങ്ങി നടക്കുന്ന ഒരു സ്ഥലവും കൂടിയാണ്. നമ്മളെന്തായാലും സുഖേട്ടൻ്റെ ചായക്കടയിൽ പോയിട്ട് അവിടെ എന്താണുള്ളത് നോക്കിയിട്ട് ഒരു ചായ കുടിച്ചിട്ടാണ് നമ്മൾ തിരിച്ചു പോവുക.
ഇവിടേക്ക് വരുന്ന എല്ലാ ആളുകളും ഇവിടുത്തെ കാഴ്ചയും ഭംഗിയും ഇവിടുത്തെ ഈ ഒരു ലൊക്കേഷൻ ഇഷ്ടപ്പെട്ടു വരുന്ന ആളുകളാണ്. അതുമാത്രമല്ല, ഈ ഒരു ചായക്കടയെ പുല്ലുകൊണ്ടാണ് മേഞ്ഞിട്ടുള്ളത്. അതിനുള്ളിലാണെങ്കിൽ ഇതേപോലത്തെ പഴയ കാലത്തെ അടുപ്പും പിന്നെ ചുമരുകളൊക്കെ മണ്ണുകൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിനുള്ളിൽ കയറുന്ന സമയത്തെ പുറത്ത് എത്ര വെയിലായിരുന്നാലും ഇതിനുള്ളിലൊരു ചെറിയ തണുപ്പുണ്ടാവും.
സുഖേട്ടൻ എവിടെ? ആ ആ
നമ്മളെന്തായാലും ഇവിടുന്നൊരു പഴംപൊരിയും ചായയും കുടിച്ചു. ഇതിനുള്ളിലെ കാഴ്ചകൾ കാണാൻ തന്നെ ഒരു ഭംഗിയാണ്. നല്ല നാടൻ കട.
ഇവിടെ തന്നെയായിട്ട് ഇരുപത്തെട്ട് വർഷമായി
ഈ കട തന്നെ കച്ചവടം തുടങ്ങി ഇരുപത്തെട്ട് വർഷമായി.
ആണല്ലേ?
ഈ ഒരു കട തുടങ്ങിയിട്ട് ഇരുപത്തെട്ട് വർഷമായി. അന്നെങ്ങനെയായിരുന്നോ അതേപോലെ തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത്.
എന്തായാലും പഴംപൊരിയും ചായയും ഒക്കെ കുടിച്ച് നമ്മളെ ഈ ഒരു സുഖവേട്ടൻ്റെ ചായക്കടയും കണ്ട് ഇവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ടുകൊണ്ട് നമ്മൾ തിരിച്ചു പോവാണ്. നമ്മൾ അങ്ങോട്ട് പോകുന്ന സമയത്ത് കണ്ടിട്ടുള്ള ആളുകൾ ഇപ്പോഴും അതേപോലെ തന്നെ ചൂണ്ടയിട്ടിതാ ഇവിടെ ഇരിക്കുകയാണ്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, എത്ര വെയിലാണെങ്കിലും ഇവിടെ ഇതേപോലെ ഇരിക്കും ഇവർ. നമ്മളെന്തായാലും നെൽപ്പാടവും നെൽപ്പാടത്ത് വീശുന്ന കാറ്റിൻ്റെ സംഗീതവും ഒക്കെ ആസ്വദിച്ചുകൊണ്ട് നമ്മളിതാ ബസ് കിട്ടുന്ന സ്ഥലത്തേക്ക് പോവുകയാണ്. ഇവരിപ്പോഴും ഇവിടുന്ന് പോയിട്ടില്ല. നമുക്കെല്ലാവർക്കും ഇപ്പം Wayanad ടിലെ ചൂരൽമലയിലേക്ക് പോകാൻ പറ്റും. ആ ഒരു വീഡിയോ ആണ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തിട്ടുള്ളത്. അത് കണ്ടില്ലെങ്കിലേ അതിൻ്റെ ലിങ്ക് നമ്മൾ വീഡിയോയുടെ താഴെ കൊടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ വന്നിട്ടുള്ള അതേ ബസ് തന്നെയാണിതാ വരുന്നത്. എന്തായാലും ഈ ഒരു പാടത്തിൻ്റെ നടുവിലൂടെ ബസ് ഇതേപോലെ വരുന്നത് കാണാനേ ഒരു പ്രത്യേക ചന്തമുണ്ടല്ലേ. അങ്ങനെ ബസ്സിനകത്ത് കയറി പാടത്തിൻ്റെ കരയിലൂടെയുള്ള ഈ ഒരു റോട്ടിലൂടെ പോയിട്ടേ കുറച്ച് മുൻപോട്ട് പോയാൽ നമ്മൾ ഇനിയും കാടിനുള്ളിലേക്ക് തന്നെ കയറും. ഇവിടെയൊക്കെ എന്ത് ഭംഗിയാണെന്നറിയോ? നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നതിലും ഭംഗിയുണ്ട് നേരിട്ട് കാണുന്ന സമയത്ത്. ഒരുപാട് ആളുകളൊക്കെ നടന്നു വരുന്നത് കണ്ടോ? എനിക്ക് തോന്നുന്നത് തൊഴിലുറപ്പോ ഇല്ലെങ്കിൽ മറ്റു പണിയോ ഒക്കെ കഴിഞ്ഞിട്ട് വരുന്ന ഇവിടുത്തുകാരാണ്. വരുന്ന സമയത്തെല്ലാം കാടിനുള്ളിലൂടെ തന്നെയാണ് വന്നത്. ആ ഒരു സമയത്ത് എന്തെങ്കിലുമൊക്കെ മൃഗങ്ങളെ കാണുമോ എന്ന് നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടുണ്ടായിരുന്നു. എന്തായാലും പ്രതീക്ഷ തെറ്റിയില്ല. തിരിച്ചു പോകുന്ന സമയത്താണെങ്കിലും ഇതാ ആനയെ നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. തിരിച്ചു പോകുന്ന സമയത്ത് മൃഗങ്ങളെ ഒന്നും കാണാൻ സാധ്യതയില്ല എന്ന് വിചാരിച്ച് നിൽക്കുന്ന സമയത്താണ് ആനയെ കണ്ടത്. അതുകൊണ്ട് നമുക്ക് കുറച്ച് സമയം മാത്രമേ കാണാൻ പറ്റിയിട്ടുള്ളൂ. ഒരുപാട് പ്രതീക്ഷയുമായിട്ട് നമ്മൾ കാടിനുള്ളിൽ കയറിയിട്ട് മൃഗങ്ങളെ കാണാമെന്ന് വിചാരിച്ചാലേ ഒന്നും കാണാൻ പോകുന്നില്ല. അതാണ് ഇപ്പോഴും നമുക്കുണ്ടായിട്ടുള്ള അനുഭവം. എന്തായാലും ഇവിടുന്ന് അങ്ങോട്ട് കാട് കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. ശരിക്കും കൊടും കാടിനുള്ളിലൂടെ തന്നെയാണ് കേട്ടോ നമ്മൾ പോകുന്നത്. രാത്രിയിലൊന്നും ഈ ഒരു റൂട്ടിൽ നിങ്ങൾ ഒരു കാരണവശാലും വരാൻ നിൽക്കരുത്. ആനയും കാട്ടുപോത്തും മറ്റു മൃഗങ്ങളും എല്ലാം ഇറങ്ങി നടക്കുന്ന ഒരു റൂട്ടാണ്. അതേപോലെ തന്നെ രാത്രിയിലൊന്നും നമുക്ക് ഈ ഒരു റൂട്ടിലൊന്നും വരാനുള്ള പെർമിഷനും ഇല്ല.
നമ്മൾ ചേകാടിയുടെ ഭംഗിയും ഉൾഗ്രാമത്തിൻ്റെ കാഴ്ചയും നെൽപ്പാടങ്ങളും കാടും പിന്നെ ആനയെയും ഒക്കെ കണ്ടിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുന്നത്. ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുള്ളൊരു യാത്രയാണിത്. നിങ്ങൾ Wayanad ടിൽ വരുന്നുണ്ടെങ്കിൽ വ്യത്യസ്തമായിട്ടുള്ള റൂട്ടിലൂടെ നിങ്ങൾക്ക് യാത്ര ചെയ്യണം എന്നാഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു റൂട്ട് സെറ്റാണ്. അത്ര തന്നെയുള്ളൂ ഈ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം.